ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ ഷൊർണൂരാട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ ജംഗ്ഷനായ ഷൊർണൂരിന്റെ അടുത്തുള്ള ചെറുതുരുത്തിയിലെ ഭാരതപ്പുഴയുടെ ഓരത്തുള്ള ഒരു ബോട്ട് ക്ലബ്ബുണ്ട് ഇവിടെ, നിള ബോട്ട് ക്ലബ്ബ്. ഞാനും സുഹൃത്തും ഇന്ന് വർക്ക് നേരത്തെ കഴിഞ്ഞ കാരണം അവിടെ ഒന്ന് സന്ദർശിക്കാമെന്ന് കരുതി. സുഹൃത്തിൻ്റെ നിർബന്ധപ്രകാരം നമ്മൾ ആ പാർക്കൊന്ന് സന്ദർശിക്കുകയാണ്. അവിടുത്തെ ബോട്ടിലേക്കൊന്ന് കയറാൻ എന്നൊരാഗ്രഹം. നമ്മുടെ കലാമണ്ഡലത്തിൻ്റെ, കേരള കലാമണ്ഡലത്തിൻ്റെ ഫ്രണ്ടിലൂടെ കേട്ടോ ഇതിലേക്കുള്ള വഴി, ഈ പാർക്കിലേക്കുള്ള വഴി. ഇതാണ് കേട്ടോ സുഹൃത്ത് ശ്രീജിത്ത് ചാലിശ്ശേരി. മനോഹരമായ ആംബിയൻസ് ആട്ടോ ഇവിടെ. നല്ലൊരു തെങ്ങിൻ തോപ്പ്, കവുങ്ങിൻ തോട്ടം എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് കേരള തനിമ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു പാർക്ക് തന്നെയാണ് ഇവിടെ ഇവർ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണെന്ന് തോന്നുന്നു. നിള ബോട്ട് ക്ലബ്ബ് കേട്ടോ. ഇവിടെ ഒരു ഓല ഷെഡൊക്കെ ഉണ്ട്. അവിടെ റെസ്റ്റോറൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അതിപ്പോൾ ഓപ്പൺ ആയിട്ടില്ല, അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇവിടെ ഒരുപാട് ഫെസിലിറ്റീസുകളുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ള ആക്ടിവിറ്റീസുകളുണ്ട്, മുതിർന്നവർക്ക് ബോട്ടിൽ കയറാം. പിന്നെ ഭാരതപ്പുഴയിൽ നിന്നുള്ള മനോഹരമായ തണുത്ത കുളിർമയുള്ള കാറ്റും മനോഹരമായ ദൃശ്യങ്ങളും. നമുക്കിവിടെ നിന്ന് പോകാൻ കഴിയില്ല, അത്രയും മനോഹരമായൊരു ആംബിയൻസ് കേട്ടോ. കണ്ടില്ലേ, വിശാലമായി കിടക്കുന്ന ഭാരതപ്പുഴ. അപ്പുറം ഷൊർണൂർ, ഇപ്പുറം ചെറുതുരുത്തി കേട്ടോ. ആ താഴെ കാണുന്ന ആ വെളുത്ത ബോട്ടിലായിട്ട് നമുക്ക് പോകേണ്ടത്. 100 രൂപയായിട്ട് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് 100 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ സന്ദർശിക്കാം കേട്ടോ. ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട്, ഞങ്ങൾ അതെല്ലാം അണിഞ്ഞ് തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ഒരു ടീം ഇതാ, ഒരു ഫാമിലി ഇങ്ങോട്ട് വരുന്നുണ്ട്. ആ ബോട്ടിലായിരിക്കും ഞങ്ങൾ പോകുന്നത്. കണ്ടില്ലേ, ആ കാണുന്ന റെയിൽവേ ബ്രിഡ്ജുകളാണ് കേട്ടോ. രണ്ട് പാത ഇരട്ടിച്ചപ്പോൾ രണ്ട് പാലങ്ങളുണ്ട് കേട്ടോ, റെയിൽവേ ബ്രിഡ്ജുണ്ട്. അതിന് മേലെ നിന്നാണ്, വളരെ സങ്കടകരമായൊരു കാര്യം പറയുകയാണ്, അതിന് മേലെ നിന്നാണ് അന്ന് തൊഴിലാളികൾ ട്രെയിൻ തട്ടിയിട്ട് താഴേക്ക് വീണതും മരിച്ചതുമല്ല കേട്ടോ. 4 തൊഴിലാളികൾ, പാവപ്പെട്ട 4 തൊഴിലാളികൾ മരിച്ചത്. അന്ന് അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയ കൂട്ടത്തിലുള്ള ഒരു സുഹൃത്താണ് നമ്മുടെ ഇന്ന് ബോട്ടിലുള്ള സാരഥി കബീർ. അപ്പോൾ കബീർ ബോസിൻ്റെ ഒരു സഹായത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പെഡൽ ബോട്ട് ചവിട്ടി പോകുന്നത് കേട്ടോ. 100 രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ്. എന്താ രസം, എന്താ രസം, എന്താ സുഖം. ആയിവാ, ഞങ്ങളിങ്ങനെ ചവിട്ടി ചവിട്ടി പോവുകയാണ് കേട്ടോ. ഇന്നത്തെ യാത്രയുടെ ചിലവെല്ലാം നമ്മുടെ സുഹൃത്തിൻ്റെ വകയാണ് കേട്ടോ.
ഇല്ല, നമ്മുടെ വീടിനടുത്ത് തന്നെയാണിത്. കേവലം 24 കിലോമീറ്റർ മാത്രമേ അകലമുള്ളൂ. ഷൊർണൂറും കൂറ്റനാടും തമ്മിലുള്ള ഡിസ്റ്റൻസ് 24 കിലോമീറ്ററാണ്. നല്ല രസട്ടോ. പുഴ ഈ സൈഡിലൂടെയാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ റെയിൽവേ പാലത്തിനടിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഒരു അടിപൊളി കാഴ്ചയുണ്ട് ലാസ്റ്റ്, അത് കാണാതെ ആരും പോകരുത്. ട്വിസ്റ്റ് ഉണ്ട്, ട്വിസ്റ്റ്. ഭാരതപ്പുഴയുടെ ഓരങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് സംസ്കൃതികൾ വളർന്ന് പന്തലിച്ച ഒരു ഇടമാണ്. കലക്കത്ത് കുഞ്ചൻ നമ്പ്യാരും വള്ളത്തോളിൻ്റെ കലാമണ്ഡലവും റെയിൽവേ ജംഗ്ഷനും എല്ലാം കൂടി ഈ ഭാഗം വളരെ ഭാരതപ്പുഴയുടെ ഓരം എന്ന് പറഞ്ഞാൽ വളരെ മനോഹരവും പാരമ്പര്യം പേറുന്നതുമാണ് കേട്ടോ. ഒട്ടേറെ നഗരങ്ങളാണ് ഭാരതപ്പുഴയുടെ രണ്ട് സൈഡിലുമായിട്ട് ഉള്ളത്. അതിൽ പ്രധാനപ്പെട്ടത് തന്നെയാണ് നമ്മുടെ ഒറ്റപ്പാലം, പട്ടാമ്പി, ഷൊർണൂർ, കുറ്റിപ്പുറം, മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം, പൊന്നാനി, ആ ഭാഗങ്ങളെല്ലാം ഭാരതപ്പുഴയുടെ ഓരത്താണ് ആ നഗരങ്ങളെല്ലാം വികസിച്ചത് കേട്ടോ. പിന്നെയുണ്ട് കേട്ടോ ലക്കിടി, പറളിയൊക്കെ ഉണ്ട് തോന്നുന്നു. പറളി, ചന്ത, അങ്ങനെയുള്ള കുറച്ച് സ്ഥലപ്പേരുകളൊക്കെ ഉണ്ട്. പാലക്കാടൊക്കെ ഭാരതപ്പുഴയുടെ ഒരു ഓരം ആണെന്ന് പറയാം. കൂടുതൽ സ്ഥലങ്ങളുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ റെയിൽവേ ബ്രിഡ്ജിൻ്റെ അടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ എല്ലാവരും ഇവിടെ സന്ദർശിക്കുക. നമ്മൾ നമ്മുടെ കബീർ ഭായിയുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നല്ലൊരു സാരഥിയാണ്. നന്നായി വളരെ ഹാർദവമായിട്ടും വളരെ സരസമായി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. ഇവിടെ നിന്നാണ് സുഹൃത്തുക്കളെ ആ 4 തൊഴിലാളികൾ ദാരുണമായിട്ട് മരണപ്പെട്ടത്. എനിക്ക് വീണ്ടും വീണ്ടും പറയാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പോഴും അതിന് മേലെ തൊഴിലാളികൾ വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല ചൂടായിരിക്കും മേലെ കേട്ടോ, പക്ഷെ അടിയിൽ നല്ല തണുത്ത കാറ്റാണ്. ആ നീണ്ടുയർന്നു നിൽക്കുന്ന കരിങ്കൽ കെട്ടുകൾക്ക്, കരിങ്കൽ തൂണുകൾക്ക് മുകളിലൂടെയാണ് ബ്രിഡ്ജ് കടന്നു പോകുന്നത്. ഇതുപോലൊരു പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരു ബാൽക്കണി ഉണ്ടായിരുന്നെങ്കിൽ ആ തൊഴിലാളികൾ അന്ന് മരണപ്പെടുമായിരുന്നില്ല. അവർക്ക് ഓടി മാറാൻ സ്ഥലമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും ദുരന്ത വാർത്തകൾ പറയല്ല, എൻ്റെ മനസ്സിൽ നിന്ന് അത് പോകാത്തത് കൊണ്ടാണ്. കണ്ടില്ല, എപ്പോഴും തൊഴിലാളികളുണ്ട്, അവർ കോൺട്രാക്ടറുടെ കീഴിലാണ്. അതുകൊണ്ട് ട്രെയിൻ വരുമ്പോൾ സിഗ്നൽ കിട്ടുമെന്നാണ് പറയുന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ അവർ സിഗ്നൽ കിട്ടിയാൽ അവിടുന്ന് മാറി കൊടുക്കും അത്രേ. അപ്പോൾ അത് വളരെ നല്ലൊരു കാര്യമാണ്. അത്തരം മുൻകരുതലുകളൊക്കെ വേണ്ടത് തന്നെയാണ്. നോക്കൂ, ഈ കരിങ്കൽ തൂണുകൾ കണ്ടില്ലേ?
പുഴയുടെ ഈ ഓളങ്ങളിങ്ങനെ അടിച്ചടിച്ച് വരുന്നതാണ്. എന്താ ഭംഗിയല്ലേ! ആഹാ, അടിപൊളിയല്ലേ! ഇത്തരമൊരു കാഴ്ച നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാവും ഇത് കാണുന്നുണ്ടാവുക. ഇരട്ട റെയിൽവേ ബ്രിഡ്ജിൻ്റെ അടിയിലൂടെ ഒരു തോണി യാത്ര, അല്ലെങ്കിൽ ഒരു പെഡൽ ബോട്ടിൻ്റെ യാത്ര. ഇത് നമ്മൾ മറക്കില്ല കേട്ടോ. ജീവിതകാലം കഴിവോളം മറക്കാൻ കഴിയുന്നൊരവസ്ഥയല്ല. അടിപൊളി ഒരു വൈബും ആംബിയൻസൊക്കെ ഉള്ള സ്ഥലത്ത് കൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഭാരതപ്പുഴയെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇതാണ് കേട്ടോ കബീർ നമ്മുടെ തൊട്ടടുത്തിരിക്കുന്നത്. അതിനപ്പുറത്താണ് നമ്മുടെ സുഹൃത്ത് ശ്രീജിത്തുണ്ട്. ഞാൻ കാണിച്ചു തരാം, വ്യക്തമായിട്ട് കാണിച്ചു തരാം. തുടർന്ന് വരുന്ന ഫ്രെയിമുകളിൽ അവരെല്ലാം ക്ലിയറായിട്ട് കാണിച്ചു തരാവുന്നതാണ്. അവിടെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. ആ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള പടിക്കെട്ടുകളാണ് ആ കാണുന്നത്. പണ്ട് കാലത്തെ ഭാരതപ്പുഴയിലൂടെ അതിന് മുന്നേ ഒരു ട്രെയിൻ വരുന്നു. ആഹാ, അടിപൊളി കേട്ടോ. ഞങ്ങളതിന് ചോട്ടിൽ നിന്നും മാറിയ ഉടനെയാണ് ട്രെയിൻ വന്നത്. ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ അവിടെ നിന്നേനെ. എന്നാൽ നല്ല മനോഹരമായൊരു വിഷ്വൽ കിട്ടിയേനെ. ഇത് കുറച്ച് ദൂരത്തായി പോയി. എല്ലാവരും ക്ഷമിക്കട്ടോ. ഷൊർണൂർ ജംഗ്ഷനോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ട്രെയിനാണ്. അതാണ് പതിയെ പോകുന്നത്. പിന്നെ ബ്രിഡ്ജിന് മേലെ കുറച്ച് സ്ലോ ആയിട്ടാണല്ലോ പോവുക. നല്ല ഭംഗിയുള്ള ട്രെയിനാട്ടോ. അപ്പം ഞാനെന്താ പറഞ്ഞു വന്നെന്ന് വെച്ചാൽ, പൊന്നാനി തൊട്ടിട്ട് പാലക്കാട് വരെ ഭാരതപ്പുഴയിലൂടെ ചരക്ക് നീക്കം നടന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു അത്രേ. അന്ന് പുഴ ഇങ്ങനെ നിറഞ്ഞു കിടക്കല്ലേ. ഇപ്പോൾ തടയണകൾ വേണം. ഒട്ടേറെ തടയണകളും വന്നിട്ടുള്ളത് കൊണ്ടാണ് അല്പമെങ്കിലും ജലം പുഴയിൽ അവശേഷിക്കുന്നത്. എത്ര പ്രളയം വന്നിട്ടും കാര്യമില്ല, പെട്ടെന്ന് വെള്ളമെല്ലാം അറബിക്കടലിൽ എത്തിച്ചേരുകയാണ് കേട്ടോ. അപ്പോൾ ആ കാണുന്നതാണ് ചെറുതുരുത്തി പാലം കേട്ടോ, കൊച്ചിൻ പാലം. അതിനപ്പുറത്ത് പഴയ പാലം, ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പാലം തകർന്ന് കിടക്കുന്നുണ്ട്. മലബാറിനെയും കൊച്ചിയെയും ബന്ധിപ്പിക്കുന്ന പാലം ആയതുകൊണ്ടാണ് കൊച്ചിൻ പാലം എന്ന് പേര് കേട്ടത് കേട്ടോ. അല്ലാതെ ഇവിടെ കൊച്ചി ഉണ്ടായിട്ടല്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ യാത്ര അവസാനിപ്പിച്ച് കരയിലേക്ക് തിരിച്ചെത്തുകയാണ്. ബോട്ട് ജെട്ടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞാൻ പ്രതീക്ഷിച്ചുകൊള്ളുന്നുണ്ട്. അടുത്ത വീഡിയോ ഉടൻ തന്നെ ചെയ്യാമെന്ന് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ ബോട്ട് ജെട്ടി കേട്ടോ. ആ കളർഫുള്ളായിട്ടുള്ള ആ ഒരു അവസ്ഥ നോക്കിയാൽ എല്ലാ ഒരു ആംബിയൻസ് അല്ലേ. ഇങ്ങനെയൊക്കെ ഒരുക്കിയെടുക്കുന്നതിന് ഒട്ടേറെ പണച്ചെലവുണ്ട് കേട്ടോ. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്, ഞാൻ ചോദിച്ചില്ല. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ്റെ പേരും ഇതിൻ്റെ മാനേജറുടെ പേരും എൻ്റെ പേരൊക്കെ ഒന്നാണെന്നാണ് പറയുന്നത്. ജിതേഷ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേരെന്ന് ബോട്ടിലുള്ള കബീർ പറയേണ്ടായി.
പതുക്കെ പതുക്കെ ഇങ്ങനെ ബോട്ട് ജെട്ടിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആഹാ, എത്തിട്ടോ. അപ്പോൾ നമ്മൾ എത്തി സുഹൃത്തുക്കളെ. അയ്വാ. അപ്പോൾ നമ്മളിവിടുന്ന് മടങ്ങുകയാണ്. മനോഹരമായി നിർമ്മിച്ചിട്ടുള്ള ഒരു ബ്രിഡ്ജിന് മേലൂടെ ലൈറ്റപ്പൊക്കെ ചെയ്ത് വൈകുന്നേരം വന്നാൽ, സായന്തനങ്ങളിൽ വന്നാൽ വളരെ ഭംഗിയുള്ളൊരു അവസ്ഥ തന്നെയാവും കേട്ടോ ഇവിടെ. ഇതാണ് ഞാൻ ഇന്ന് എടുത്തതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയൊരു ഷോട്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് മടങ്ങാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സുഹൃത്തുക്കളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.